KADAMBODE ശക്തമായ ചുഴലിക്കാറ്റിൽ വീടിന്റെ ട്രസ് തകർന്നു. ഗൃഹനാഥൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ kadambode പ്രദേശത്തുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിൽ നിരപ്പേൽ പുത്തൻപുരയ്ക്കൽ പിയൂസ് സിറിയക്കിന്റെ വീടിന്റെ ട്രസ് തകർന്നു. kadambode ആനന്ദ കലാസമിതി വായനശാലയ്ക്ക് സമീപമുള്ള വീടിനാണ് നാശനഷ്ടമുണ്ടായത്.
ഞാൻ ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോട് കൂടി അതിശക്തമായ കാറ്റാണ് ഉണ്ടായത്. ആ മഴയും ആ സമയത്ത് ഞാൻ ജാതിക്ക പറിക്കൊണ്ട് ജാതിയുടെ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. അതിശക്തമായ മഴയും കാറ്റും വന്നപ്പം വലിയ ഭീകരമായ സൗണ്ടോടുകൂടി ട്രസ് വർക്ക് താഴത്തേക്ക് ഒടിഞ്ഞു വീഴുന്നതാണ് കണ്ടത്. ഞാൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഓടി രക്ഷപ്പെടുകയായിരുന്നു. തലനാരിഴയ്ക്ക് തന്നെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.
ആ, പറഞ്ഞു.
ഏതാണ്ട് ഒരു നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ തന്നെ മുടക്ക് വന്നിരുന്നു ഈ ട്രസ് വർക്കിൽ. ഒന്നൊന്നര രണ്ട് വർഷത്തോളം കക്ഷിയായുള്ളൂ ട്രസ് വർക്ക് ചെയ്തിട്ട്. വലിയ ഒരു സാമ്പത്തിക നഷ്ടം തന്നെയാണ് എനിക്കുണ്ടായിരിക്കുന്നത്.
ഭീകരശബ്ദത്തോടെ ആഞ്ഞുവീശിയ കാറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ചതുരശ്ര അടി വിസ്തൃതിയുള്ള ട്രസ് തകർന്ന് വീടിന്റെ പിന്നിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയം വീടിന് തൊട്ടടുത്ത് ജാതിക്ക പെറുക്കുകയായിരുന്ന ഗൃഹനാഥൻ പിയൂസ് ഒ ടി രക്ഷപ്പെട്ടു. കാറ്റിൽ വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. വീടിന് സമീപത്തുണ്ടായിരുന്ന ജാതിമരം ട്രസ് വീണ് കടപുഴകി. ഏകദേശം നാല് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി പിയൂസ് സിറിയക് അറിയിച്ചു.